ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഹോണറ്റ് വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞാൽ ജനറൽ സർവീസ് ഓയിൽ ചെക്ക് ചെയ്യുക, ആവശ്യമെങ്കിൽ മാറ്റാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സെൽഫ് ചെക്കപ്പ്, ചെയിൻ ചെക്കപ്പ്, പിന്നെ അഡീഷണൽ ആയിട്ട് നമുക്കൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. ആ ലൈറ്റ് കറക്റ്റായിട്ട് വർക്കിംഗ് അല്ല. വാട്ടർ സർവീസ് ചെയ്യാം. വണ്ടി സ്ലോ സ്പീഡിൽ ഓഫായി പോണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമുക്ക് ചെയിൻ്റെ ഭാഗം നോക്കുമ്പോൾ ചെയിൻ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്തതിന് ശേഷം ചെയിൻ ഒന്ന് ലൂബ് ചെയ്തെടുക്കാം. കാരണം ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ചെയിൻ പ്രോബ്ലം വരുന്നത് മഴക്കാലത്താണ്. കാരണം നമ്മൾ കറക്റ്റായിട്ട് ചെയിൻ ലൂബ് കറക്റ്റായിട്ട് ചെയ്യും. ഓപ്പൺ ചെയ്യണമാകുമ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഇടയ്ക്ക് ലൂബ് ചെയ്ത് ഉപയോഗിക്കണം. കാര്യം ഈ ചെയിൻ പ്രത്യക്ഷത്തിൽ കാഴ്ചയിൽ വലിയ പഴക്കം തോന്നണില്ല, പക്ഷേ ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റിലേക്ക് വരും ഇത് കേട്ടോ. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് നോക്കുമ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷനും അത്യാവശ്യം നല്ല ടയറാണ്. പിന്നെ നമുക്ക് അതിൻ്റെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാറ്ററി ഇതുമ്പോൾ 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി ഇരിക്കണേ. ആമറോണിൻ്റെ 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ട് 5 ആമ്പിയർ, അതാണ് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്, 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹോണോ ഇൻഡിക്കേറ്റർ അങ്ങനത്തെ കമ്പോണൻസൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. അതായത് ഹോണൊക്കെ കറക്റ്റായിട്ട് അടിക്കും, ഇൻഡിക്കേറ്റർ, ബ്രേക്ക് ലൈറ്റൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ സെൽഫ് എടുക്കാനായിരിക്കും ബുദ്ധിമുട്ട് കാണിക്കുക. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററിക്ക് കൃത്യമായിട്ട് ആമ്പിയർ വേണം. അപ്പോൾ ഞാൻ ഒരു സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന രീതിയിലൊരു ലോഡ് കൊടുക്കുകയാണ് ഇതിനകത്തേക്ക്. ലോഡ് കൊടുക്കുമ്പോൾ കണ്ടോ 7 വോൾട്ട് 6 വോൾട്ടിലേക്കൊക്കെ വരാം. ശരിക്കും 9 വോൾട്ടിന് താഴേക്ക് വന്ന ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കണക്ക് കൂട്ടാനായിട്ട്. ഇതിപ്പോൾ ശരിക്കും 6 വോൾട്ട് വരെ വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് സെൽഫിൻ്റെ പ്രശ്നം ഇടയ്ക്ക് കാണിക്കുന്നത്. അത് ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഉള്ള വേറൊരു പ്രോബ്ലം, വണ്ടി സ്ലോ സ്പീഡിൽ ഐഡ്ലിങ് നിൽക്കുമ്പോൾ ഓഫായി പോകേണ്ട കംപ്ലൈൻ്റ് ഉണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ കാർബേറ്ററിനകത്ത് ശരിക്കും അഴിച്ച് നോക്കുമ്പോൾ അതിൻ്റെ വാക്യൂം പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. വാക്യൂം പിസ്റ്റൺ തേയ്മാനം വരാമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതേപോലെ തന്നെ ഈ കാർബേറ്ററിൻ്റെ ഉള്ളിലും തേയ്മാനം ഉണ്ട്. നമ്മൾ നോക്കുമ്പോൾ അറിയാം ഈ കാർബേറ്ററിൻ്റെ ആ സൈഡൊക്കെ നല്ല രീതിയിൽ തേയ്മാനം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാർബേറ്റർ അസംബ്ലി പാടി മാറ്റൽ പ്രായോഗികമല്ല, നല്ല റേറ്റ് വന്നിട്ടുണ്ട്. 5000 രൂപ 5500 രൂപ നമുക്ക് ചിലവ് തന്നെ കേസാണ്. പക്ഷേ ഈ വാക്യൂം പിസ്റ്റൺ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് തരാം. കാരണം ഇത് അതിൻ്റെ ഉള്ളിൽ ഔട്ടർ പിടിക്കുന്നത് കൊണ്ട് തന്നെ വലിയിലും ചെറിയ വ്യത്യാസം കാണിക്കും, വണ്ടിയുടെ പെർഫോമൻസിലും വ്യത്യാസം കാണിക്കും. പിന്നെ സ്ലോ സ്പീഡിൽ വണ്ടി നിർത്തുന്ന സമയത്ത് ഐഡിലിൽ നിർത്തുമ്പോൾ ഓഫായി പോകണതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇത് ഈ സ്ലോ ജെറ്റ് ബ്ലോക്ക് ആയേക്കണതാണ് കേട്ടോ. അപ്പോൾ കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. സ്ലോ ജെറ്റ് ഈ പറയുന്ന സ്ലോ ജെറ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക, വാക്യൂം പിസ്റ്റൺ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ പ്രോബ്ലം ഒരു പരിധി വരെ സോൾവ് ആയിക്കോളും. പക്ഷേ ഈ വാക്യൂം പിസ്റ്റൺ മാറ്റിയാലും നമുക്ക് കാർബേറ്ററിൻ്റെ ഉള്ളിലുള്ള തേയ്മാനം അത് നമ്മൾ നോക്കുമ്പോൾ ഈ മൂലയ്ക്കായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ മൂലയ്ക്ക് ഒരു കാറിനെടുത്ത് പോയേക്കണ പോലെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ഞാൻ റബ്ബ് ചെയ്തിട്ടൊക്കെ ഒന്ന് കയറ്റിയിടാം. അപ്പോൾ 100% പഴയ രീതിയിലേക്ക് ആവില്ല, പക്ഷെ എന്നാൽ പോലും നമുക്കൊരു 90% ഇപ്പോഴത്തെ നിലവിലുള്ള കംപ്ലൈൻറ്റ് പരിഹരിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. നമ്മളതിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ബ്രാക്കറ്റൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ എക്സ്ട്രാ പിടിപ്പിച്ചാണ് ഈ LED ലൈറ്റാണ് തെളിയുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ലൈനിൻ്റെ പ്രശ്നമായിരുന്നു, അത് നോക്കിയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. പിന്നെ സ്പാർക്ക് പ്ലഗ് കൂടി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നല്ല നല്ല പ്ലഗാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കി, എയർ ഫിൽറ്ററും ഇതും ഇരിക്കുന്നത് കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്, പുതിയ ഫിൽറ്ററാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ നിലവിൽ നമുക്ക് വരുന്ന ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അതിനകത്ത് നമുക്ക് മാറ്റേണ്ടി വരുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രേക്ക്, ഈ ഇതിൻ്റെ ബൂട്ട് സെറ്റ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണം. എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു കേട്ടോ. ഓയിൽ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടില്ല, കിലോമീറ്റർ ഓടാനുണ്ട്. അത് കിലോമീറ്റർ ആയിട്ട് മാറ്റിയാൽ മതി, നമ്മൾ നേരത്തെ മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കാർബറേറ്റർ ക്ലീനർ ആവശ്യം വരും, ക്ലീനർ ജെറ്റ് സ്ലോ ജെറ്റ് ആവശ്യം വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാക്യൂം പിസ്റ്റൺ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് അത്രയാണ് ഇതിനകത്ത് തന്നെ. പിന്നെ നമുക്ക് സെൽഫ് ബാറ്ററി മാറ്റിയാലാണ് സെൽഫിൻ്റെ പ്രോപ്പറായിട്ട് വർക്ക് ആവുള്ളൂ. അതിനുശേഷം നമുക്ക് ചെയിൻ ലൂബ് നമ്മൾ വാട്ടർ റെസിസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് ചെയിൻ ലൂബ് നമുക്ക് ഉപയോഗിക്കണം, കാരണം ഇപ്പം മഴയാണ്. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള ചെയിൻ ലൂബ് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം ഒരു 7 മണിക്ക് ആകുമ്പോഴത്തേക്കാണ് വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. എസ്റ്റിമേറ്റും വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം.